Welcome to my YouTube channel. ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല കാന്താരി മുളക് വെച്ചുള്ള തേങ്ങ ചമ്മന്തി. ആദ്യമായി ഇത് തേങ്ങ, പിന്നെ കാന്താരി മുളക്. എരിവ് വേണ്ടതിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇത് ചെറിയുള്ളി, ഇത് ആവശ്യത്തിന് ഉപ്പ്, ഇത് വിനാഗിരി. ഇത് അരയ്ക്കാനായിട്ട് മിക്സി എടുക്കണം. മിക്സിയുടെ ജാറെടുത്തിട്ട് ആദ്യമേ ഈ ചെറിയുള്ളി, കാന്താരി മുളക്, ഇത് ഇത് രണ്ടും ആദ്യം ഒന്ന് കറക്കിയെടുക്കണം. ഇനി തേങ്ങ, ഈ തേങ്ങ രണ്ടാമത് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, ഇനി ഇത്തിരി വിനാഗിരി, ഇനി ഇതൊന്ന് കറക്കിയെടുക്കണം. കല്ലിൽ അരച്ചെടുക്കേണ്ടവർക്ക് കല്ലിൽ അരച്ച അരകല്ലിൽ അരച്ചെടുക്കാം. ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുന്നുള്ളേ. നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ.
ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം. ഇത് അരഞ്ഞ സ്റ്റൈല് മുളക് ചമ്മന്തി. ഇത് പാകത്തിന് മുളക് ചമ്മന്തി. ഉപ്പും പുളിയും വിനാഗിരിയുടെ പുളിയും എല്ലാം കറക്റ്റ് പാകത്തിന്. നല്ല മുളക് ചമ്മന്തി, മുളക് തേങ്ങാ ചമ്മന്തി, കാന്താരി മുളക് ഇട്ട തേങ്ങ ചമ്മന്തി. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.